എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത. പ്രശ്നങ്ങൾ മഴയായി പെയ്യുമ്പോൾ നമ്മളൊരു കുടയായി മാറി പലർക്കു വേണ്ടിയും നനയാറുണ്ട് ജീവിതത്തിൽ. അവസാനമേ നമ്മൾ അറിയൂ, മഴ തോരും നേരം എന്നും നനഞ്ഞ കുടയുടെ സ്ഥാനം വീടിന് പുറത്താണെന്ന്. ഇത് കുടയുടെ ഒരു ഉദാഹരണത്തിലൂടെ പറയുന്ന ഈ ഒരു കാര്യം പലരുടെയും ജീവിതത്തിൽ പലർക്കും ഉണ്ടായ അല്ലെങ്കിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരനുഭവമാണ്. ഒരു പ്രശ്നം വരുന്ന സമയത്ത് ആ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവുന്നത് വരെ അല്ലെങ്കിൽ ആ പ്രശ്നം തീരുന്നത് വരെ നമ്മൾ പലർക്കും കൂട്ടായി നിൽക്കാറുണ്ട്. എന്നാൽ ആ പ്രശ്നത്തിൽ നിന്ന് അവർ രക്ഷപ്പെടുമ്പോൾ പലപ്പോഴും അവർ നമ്മളെ നമ്മളെ തള്ളിപ്പറയുന്ന ഒരവസ്ഥയാണ് ഉണ്ടാവുക. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.